എൻ്റെ അച്ഛൻ അമ്മയും എല്ലാവരും എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അച്ഛനും അമ്മക്കും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അച്ഛൻ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ലോട്ടറി ടിക്കറ്റ് അടിക്കൂടി എന്ന് പറയും. ഞാൻ പറഞ്ഞു, എന്താ അച്ഛാ പരിപാടി എന്താ ലോട്ടറി ടിക്കറ്റ് അടിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിരുന്നു, ഒരു മുടക്കവും ഇന്ന് വരെ പറ്റിയില്ല. അച്ഛൻ ഞങ്ങളിലിപ്പോൾ കുറച്ച് പ്രായപൂർത്തിയെല്ലാം ശേഷം അച്ഛൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതൊക്കെ ഞങ്ങളെന്ന് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിന് ഭംഗിയായിരുന്നു. അപ്പം പറഞ്ഞ്, എനിക്ക് ഈ ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ലോട്ടറി അടിച്ചില്ല. പക്ഷെ അന്നേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും നമുക്ക് ദൈവം തന്നതിൽ നിന്ന് നാട്ടിന് വേണ്ടിയിട്ട് വല്ലതെന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂടി എന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് ഞാൻ ഓരോരുത്തരും. ഇപ്പോ ഞാൻ ചെറിയൊരു സംഖ്യ ഇവിടെ ഇപ്പൊ ഈ നേരത്തെ ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത ആഴ്ച അത് കൈമാറും, അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ് നമ്മുടെ വെള്ളിയാഴ്ച അത് കൈമാറും. ആ അപ്പോ ചിലപ്പം ചില ആൾക്കാരെല്ലാം വിചാരിക്കും ഈ അത്തുള്ള വാസന എഴുതി എടുത്താൽ തീരാതെ മുതലുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. എന്നാൽ ശരിക്കും പറയാ, ആ കുട്ടി നേരത്തെ ഉണ്ടിയെ പൊട്ടി പൊട്ടിച്ചിട്ടുണ്ടോ, അയക്ക ഒരു ഉണ്ടിയെ പൊട്ടി പൊട്ടിച്ച് കഴിഞ്ഞ് എൻ്റെ ഉള്ളത് മനസ്സിലായ. പക്ഷെ ഞാൻ അതിൻ്റെ ഒരു മനസ്സ് സന്മനസ് കാണിച്ച്, കാരണം നമുക്ക് ഈ ടിംസിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഓരോരോ വീട്ടിലെ ബോർഡ് നോക്കിയിട്ടോ പേര് നോക്കിയിട്ടോ അല്ല പ്രവർത്തിക്കുന്നത്. അവിടെ ആർക്കാണ് അസുഖമുള്ളത് അവിടെ ഓടിയെത്തുമെന്നാണ് അവരെ പ്രവർത്തനത്തിന്റെ ശൈലി. അപ്പൊ അതിൽ നമ്മള് എല്ലാവരും പങ്കുചേരണം. അതിൽ ഇത്ര എന്നില്ല, ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ സഹായിക്കുക എന്ന് പറയുന്നത് നല്ല വാക്കുകൊണ്ട് പോലും മനുഷ്യനെ സഹായിക്കാം, വഴി പറഞ്ഞു കൊടുക്കുന്ന സഹായമാണ്. എന്ത് കാര്യങ്ങളും ചെയ്യുന്നത് മനുഷ്യന് സഹായമാണ്. അത് ഞാൻ നിങ്ങളെ ഈ വേദിയിൽ പ്രത്യേകിച്ച് പറയണ്ടില്ല, കാരണം നിങ്ങളെല്ലാവരും ഖുർആൻ പഠിച്ചതും അതിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ അത്യാവശ്യം എല്ലാം ആ ഭാഗമെല്ലാം നോക്കുന്നിടത്ത് ഇതിൽ പിന്നെ മരുന്നും മന്ത്രവും കൂടി വേണ്ട, ഇത് കംപ്ലീറ്റ് നടപ്പിലായി നമ്മളെല്ലാവരും അതനുസരിച്ച് ജീവിക്കുന്നതാണെങ്കിൽ അത്രയും വലിയൊരു ഗ്രന്ഥമാണ്. ആ ലോകത്ത് ഇതുവരെ ഒരു ചേഞ്ചും ഒരക്ഷരം പോലും വരാത്തൊരു ഗ്രന്ഥവും എൻ്റെ അറിവിൽ ഖുർആനാണെന്നാണ് തോന്നുന്നത്. ബാക്കി എല്ലാത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിച്ചേർക്കെല്ലാം നടത്തിയിട്ടുണ്ടെങ്കിലും ഉള്ളത്. അപ്പോ അതിലൊരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാ മതത്തിലും ഉണ്ട്, ഞങ്ങളെ മതത്തിലും ഇല്ല എന്നല്ല, അതിലുള്ളൊരു വ്യത്യാസം ഞങ്ങളെ മതവും നിങ്ങളെ മതത്തിലുമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ മതം പഠിപ്പിക്കുന്നതിൽ ഞങ്ങൾ വളരെ പിന്നിലാണ്.
നിങ്ങൾ അതിൽ അഭിനന്ദിക്കണം. കാരണം ഇത്രയും ചെറിയ കുട്ടികൾ, ഞാൻ കാലത്തെല്ലാം പോകുന്നിടത്ത്, ഈ സ്കൂൾ പോകുന്നതിന് മുന്നേ ഈ ഖുർആൻ ക്ലാസ്സിനെല്ലാം പോയി വരുന്നിടത്ത് നമ്മളിങ്ങനെ അ- അത്ഭുതം കൂടും. കാരണം ഇതിങ്ങനെ സാധിച്ച് എടുക്കുന്ന ഈ ഉമ്മമാരെല്ലാം നമ്മൾ ഒരിക്കലും കൂടി അഭിനന്ദിക്കണം എന്നുള്ളത്. ആ, കാരണം എന്ത് മുതലുണ്ടായി കഴിഞ്ഞാലും, നമ്മൾ പണിക്കാരുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും ഈ രാവിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണ്ടെങ്കിൽ അത് ഉമ്മമാരായ ഒരു പ്രവർത്തനം തന്നെയാണ്. അത് അതിലുണ്ട് പണം കൊണ്ടൊന്നും നടക്കില്ല. അപ്പൊ അതെപ്പോഴും നമ്മൾ അവരെ എന്നും അഭിനന്ദിക്കുന്നു. പിന്നെ വേറൊരു പ്രസംഗം ഇപ്പൊ നീട്ടിക്കൊണ്ട് വലിയ ഇവിടെ ഒരുപാട് ആള് സംസാരിക്കാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ നമസ്കാരം, നന്ദി.
മുത്തഖീങ്ങൾ തൻ പാതയിൽ നമ്മൾ മുന്നോട്ട് നീങ്ങണം. ബാഫക്കി പൂക്കോയ തങ്ങളെ പാത വെടിയാതെ നീങ്ങണം.
പൊന്നു ശിഹാബ് തങ്ങളും ആറ്റപ്പൂവിന്റെ ഓർമ്മയിൽ മക്കൾ കൈകോർക്കണം. ആ സ്വപ്ന സൗധം ഉഴരണം.